അല്ല, സ്കേറ്റ് വിങ് റെഡിയായാ?
റെഡി ആവാൻ പോണുള്ളൂ. പക്ഷേ നന്നായിട്ട് മാരിനേഷനൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. എന്താ എന്താണ് ഈ സ്കേറ്റ് വിങ് എന്നല്ലേ? സ്കേറ്റ് വിങ് എന്നും പറയും, stingray എന്ന് പറയും, നമ്മുടെ നാട്ടിൽ തെരണ്ടി എന്ന് പറയും. തെരണ്ടിയുടെ വിങ് ആണെന്നാണ് പറയുന്നത് അവർ. അതെ, ഇതുപോലെ ഇരിക്കും. നമ്മൾ രണ്ട് പീസ് വാങ്ങിയിട്ടുണ്ട്, മോറിസിനിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അതേ നമ്മളിത് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് തേച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ വെച്ചു കേട്ടോ മാരിനേറ്റ് ചെയ്തിട്ട്. ഞാൻ തെരണ്ടി കഴിച്ചിട്ടുണ്ട് കേട്ടോ, കഴിക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഞാൻ മുമ്പ് നാട്ടിൽ കൊച്ചിയിലൊക്കെ നമുക്ക് കിട്ടും മാർക്കറ്റിൽ. അപ്പോൾ അത് കറി വെച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ബോൺ ഉണ്ടല്ലോ, അത് ശരിക്കും നമ്മുടെ കാർട്ടിലേജ് പോലെ ഇങ്ങനെ കടിച്ച് കഴിക്കാൻ പറ്റും. മുള്ള അങ്ങനെ ഇല്ല കേട്ടോ, മുള്ളിന് പകരമാണ് ഈ കാർട്ടിലേജ് പോലെ നമ്മുടെ ചെവിയിലൊക്കെ ഉള്ളൊരു ബോണില്ലേ, ഇങ്ങനെ കറും കറുന്നഴിക്കണ പോലത്തെ, അതാണ് ഇതിൻ്റെ ബോൺ വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ വറുക്കാൻ പോകുന്നതെന്നല്ലേ, ഇനി നമ്മൾ ബട്ടറിലാണ് വറുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഞാൻ ബട്ടർ ഇട്ട് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അപ്പോൾ ദേ ഇട്ട് കൊടുക്കാം ഇനി നമുക്ക്.
കമോണ്ട്രാ,
രണ്ട് ആ കുഴപ്പമില്ല.
നമ്മളെ കൊണ്ട് സാധിക്കും.
എന്നിട്ട് അത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ലെയർ നോക്ക്. വാവ്, ഇതാണ് ഞാൻ പറഞ്ഞ കാർട്ടിലേജ് ബോൺ കണ്ടോ. കഴിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കും, അങ്ങനെ മുള്ളായിട്ടൊന്നുമില്ല, ഇതിങ്ങനെ ഓരോ ഷീറ്റുകൾ പോലെയായിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ലെയർ കണ്ടോ, ബട്ടറിൻ്റെ ഒക്കെ ടേസ്റ്റായിട്ട്.
കൊതിയാവുണ്ടല്ലോ.
ഞാൻ അവസാനം ആ ഒരു പാത്രത്തിലിട്ടിട്ട് ചോറിത്തിരിട്ടിട്ട് ഇങ്ങനെ വടിച്ച് കഴിക്കുമ്പോൾ എൻ്റെ സാറേ.